എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതി വള പണയം വെച്ച് അങ്ങനെ പൈസയൊക്കെ കൊടുക്കുകയാണ് വീട്ടു ചെലവിന് വേണ്ടിയിട്ട്. പിന്നീട് രേവതി മുറിയിലേക്ക് വന്നപ്പോ സച്ചി ആ പാടെ അസ്വസ്ഥനായിട്ട് നിൽക്കുമായിരുന്നു. രേവതിയെ കണ്ടത് സച്ചി പൈസയെക്കുറിച്ച് ചോദിക്കാനായിട്ടങ്ങ് ചെല്ലുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അതെ thanks എന്ന് പറയണ. എന്തിന്? അല്ല, വീട്ടുകാരുടെ മുന്നിൽ എന്നെ എന്തായാലും വിട്ടുകൊടുത്തില്ലല്ലോ, അതിനുവേണ്ടി ഒത്തിരി നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഇത് ഞാൻ എവിടുന്നേലും മോഷ്ടിച്ചുകൊണ്ട് ആ പൈസ കൊണ്ടേ കൊടുത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെന്നെ ചീത്ത പറഞ്ഞാലെന്ന് പറയാ. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ, ചെറിയ കാര്യം മതി, അപ്പൊ തന്നെ അമ്മ തുടങ്ങുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പിന്നെ ആ സമയത്ത് അങ്ങനെ സംസാരിച്ചു എന്തുകൊണ്ടാണെന്നറിയാവോ? ഒന്നാമത്തെ കാര്യം അച്ഛന് വയ്യാതിരിക്കുക, ഇനി ഇപ്പൊ അത് ചോദിച്ചും പെറുക്കി ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട, പിന്നെ അത് മതി. അച്ഛന് വല്ല ഇന്നാളത്തെ പോലെ വല്ല അറ്റാക്കും വല്ല ഉണ്ടായിട്ടുണ്ടെങ്കിലോ അത് ഓർത്തണം ഞാൻ അപ്പോഴങ്ങനെ സംസാരിച്ചേ. അല്ല, നിനക്ക് ആ പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാ. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നിന്റെ കയ്യിലുണ്ടായിരുന്നു പറഞ്ഞാൽ അതിന് മാത്രം പൈസ ഇത് എവിടുന്നാ? അത് പിന്നെ സച്ചേട്ടൻ പലപ്പോഴായിട്ട് തന്നേക്കുന്ന പൈസ. ഓഹോ, 10,000 രൂപ അങ്ങനെ എടുത്തു വെക്കാൻ മാത്രം ഞാൻ നിന്റെ ഇതുവരെയായിട്ടും പൈസ തന്നിട്ടില്ലോ. അല്ല, അത് പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നീ എന്താ പൂ കെട്ടി ഉണ്ടാക്കിയതാണെന്ന് ചോദിക്കും. അതെ, പൂ കെട്ടി കൊടുത്തുണ്ടാക്കിയതാ. ഓ, പൂ കെട്ടി ഇത്രമാത്രം 10,000 രൂപ മാത്രം നീ അങ്ങോട്ട് സമ്പാദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നെന്ന് ചോദിക്കാം. അതൊന്നും കാര്യമാക്കണ്ട, എന്റെ കയ്യിലുണ്ടായിരുന്നു അത്ര തന്നെയെന്ന് പറയണേ. ഓഹോ, അപ്പൊ പറയാൻ മടിയല്ലേന്ന് ചോദിക്കാം. അല്ല, നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ ഉണ്ടായാലും ഞാൻ അറിയണ്ടേ? അല്ല, നിനക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായാലും ചോദിക്കും. ഇത് കേട്ട് കഴിയുമ്പോ രേവതി പറഞ്ഞു, അതേ ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ട, പോയി കുളിച്ചിട്ട് വരാനും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു ടർക്കി എടുത്താണ് കൊടുക്കുകയാണ്. പെട്ടെന്നാണ് സച്ചിയെ കയ്യിലേക്ക് നോക്കുന്നത്. കൈ രണ്ട് വളയില്ല. ഓഹോ, അപ്പൊ ഇതാണ് കാര്യം, കൈ കിടന്ന വളയം തീന്ന് ചോദിക്കാം. അത് ഞാൻ എടുത്തു വെച്ചേക്കോ. എവിടെ? ലോക്കറി വെച്ചോ അതോ ഇനിയിപ്പോ ബാങ്ക് ലോക്കറി കൊണ്ട് സേഫ് ആയിട്ട് വെച്ചോന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാൻ അലമാരിക്കകത്ത് വെച്ചോന്ന് ചോദിക്കാം. അത് ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവുന്നേ. ഞാൻ വള കൊണ്ട് പണയം വെച്ചു. നിനക്കിത് എന്തിന്റെ കേടായിരുന്നു രേവതി? നീ എന്തിനാ വള കൊണ്ട് പണയം വെച്ച് പൈസ കൊടുത്തെന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. അവിടെ ഓസി നമ്മൾ ഫുഡ് കഴിക്കുമെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്ന ഇപ്പം എനിക്ക് സഹിച്ചില്ലെന്ന് പറയാ. അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ എങ്ങനെയൊക്കെ പറയുമെന്നറിയാലോ. പിന്നെ നീ അതിന്റെ വഴിക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിനക്ക് അങ്ങനെ വള പണയം വെച്ച് പൈസ കൊടുക്കണമായിരുന്നോ? 2-3 ദിവസം കഴിയുമ്പോൾ ഞാൻ കൊടുക്കില്ലായിരുന്നു ചോദിക്കുക. ആ സച്ചേട്ടൻ ഇപ്പോഴും ജോലിയൊന്നും ആയിട്ടില്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ വള പണയം വെച്ച അത് കുഴപ്പമില്ല. പണയം വെച്ച വള ഇനി പൈസ കിട്ടിക്കഴിയുമ്പോ എടുക്കാലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? അത് കുറച്ചു ദിവസം കഴിയുമ്പോ എടുക്കാം. പക്ഷെ എന്നാലും അമ്മ എന്താ ചീത്ത പറഞ്ഞു കഴിയുമ്പോ അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പോരാത്തന്നെ എല്ലാവരുടെ മുന്നിട്ട് സച്ചേട്ടനെ കുറ്റപ്പെടുത്തി കഴിയുമ്പോ എനിക്ക് സഹിക്കില്ല എന്ന് പറയാം. ഓ, അതോ എന്നെ കുറ്റപ്പെടുത്തുന്നോ? ഞാൻ ജനിച്ചപ്പോ മുതൽ കേൾക്കാൻ തുടങ്ങിയതാ, അതുകൊണ്ട് എനിക്ക് അതിനകത്ത് വലിയ പുത്തിരിയൊന്നുമില്ല. അപ്പൊ അമ്മ എപ്പോഴും എന്നെ ഓരോ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അതെ മുമ്പ് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ എനിക്കിപ്പോ കുഴപ്പമുണ്ട്. ഞാനൊരു ഭാര്യയാണ് സച്ചിയേട്ടന്റെ, അപ്പൊ എനിക്ക് അന്ന് ഇഷ്ടപ്പെടത്തില്ല. അമ്മ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ എനിക്ക് വിഷമാവും, അതുകൊണ്ടാ ഞാൻ അങ്ങനെ കൊണ്ട് കൊടുത്തേന്ന് പറയാണ്.
ഈ സമയം സച്ചിക്കാണ് വല്ലാത്ത ടെൻഷനായിപ്പോയി. സച്ചി ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പൊ രേവതി പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട, ഉടനെ എടുക്കാലോ എന്ന് പറയണം. ഇനിയിപ്പം ജോലിയും കാര്യങ്ങളൊക്കെ ആയിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും എടുക്കാന്ന് പറയണം. പിന്നീട് സച്ചി പറഞ്ഞു, അതെ നാളെ രാവിലെ എന്നെ ഒന്ന് വിളിക്കണമെന്ന് പറയാം 5 മണിയാകുമ്പോൾ. 5 മണിക്ക് എന്തിനാ വിളിക്കുന്നത്? അത് എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ജോലി കിട്ടിയോ? ആ, അതൊരു ഫോറിൻ കാർ ഓടിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ജോലിക്ക് പോകണമെന്ന് പറയാം. അപ്പൊ അവരെ കൊണ്ടുപോയി എയർപോർട്ടിൽ ഒന്ന് വിടണമെന്ന് പറയാം. ഓ അങ്ങനെയാണോ, അപ്പൊ കുഴപ്പമില്ല. രേവതിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് സച്ചി കുളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മുറിയിലേക്ക് ശ്രുതി വരുവാണ്. അപ്പൊ ശ്രുതി ചോദിച്ചു, ആഹാ വന്നോന്ന് ചോദിക്കാ, ഞാൻ കാത്തിരിക്കുവായിരുന്നു. എന്തിനാ, എന്തെന്ന് പതിവില് വീരുമായിട്ട് കാത്തിരുന്നേ? അല്ല എനിക്കെന്തൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചപ്പോ. ഓ അതാണ് കാര്യം, അത് കണ്ണടയ്ക്ക, ഇപ്പൊ ഞാൻ തരാന്ന് പറയണേ. കണ്ണടച്ചോ? പെട്ടെന്ന് ശ്രുതി കണ്ണടയ്ക്കുവാണ്. രേവതി അല്ല ശ്രുതി ഒരു ബോക്സ് എടുത്തോണ്ട് വന്നു. ബോക്സ് എടുത്ത് അതിനകത്തുനിന്ന് ഒരു പെർഫ്യൂം എടുത്തു. എന്നിട്ട് ശ്രുതിയുടെ മൂക്കിനവിടെ കൊണ്ടിങ്ങനെ മണപ്പിക്കുവാണ്. ആ കൊള്ളാം, നല്ല മണം, ചന്ദനത്തിന്റെ മണം, എനിക്ക് ഫേവറേറ്റാ, ഭയങ്കര ഇഷ്ടമാ. പിന്നീട് പെട്ടെന്ന് ശ്രുതി കണ്ണു തുറക്കുവാണ്. നോക്കിക്കഴിഞ്ഞ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇതെന്റെ ഫേവറേറ്റ് ആണ്, ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം എന്നുള്ളത്. അല്ല ഇതെവിടെ നിന്ന് വാങ്ങിച്ചെന്ന് ചോദിക്കാം. അതൊക്കെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നാ, എനിക്കറിയാം ഇത് ഇവിടെ കിട്ടത്തില്ല, 10,000 രൂപ വിലയുള്ള പെർഫ്യൂമാണ്. അല്ല ഇത്രയും വിലയെടുപ്പുള്ള പെർഫ്യൂമൊക്കെ അത് പിന്നെ കുഴപ്പമില്ല ശ്രുതി, ശ്രുതി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാർ ഷോറൂമിൽ ജോലി ചെയ്യുന്നതല്ലേ, അപ്പൊ പിന്നെ ജോലി ചെയ്യണ സമയത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ആൾക്കാരൊക്കെ വരുന്നല്ലേ, ക്ലയൻസ് ഒക്കെ ഒത്തിരി വരുന്നല്ലേ, നാളെ മുതൽ ഇത് അടിച്ചുകൊണ്ട് വേണം പോകാനെന്ന് പറയണം. ശ്രുതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. വെറുതെ പാർക്കിൽ പോയി കിടന്നുറങ്ങാനായിട്ട് ജോലിയില്ലെന്നുള്ള കാര്യം ഇവൾക്കറിയത്തില്ലോ. പിന്നീട് ശ്രുതി ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞതേ, നമ്മൾ സച്ചിനെ രേവതിയെ പോലെ ആവില്ല, നാളെ സന്തോഷത്തോടെ വേണം കഴിയാനായിട്ട്, നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയാ. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, അങ്ങനെ പ്രശ്നങ്ങളൊന്നും നമ്മൾ തമ്മിൽ ഉണ്ടാകത്തില്ല, അതെ ആ കാര്യം ഓർത്ത് പേടിക്കണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്ത ഒരു 4-5 മണി ആയതുള്ളൂ. 5 മണി സമയത്തിനും സച്ചി പെട്ടെന്ന് ചാടി എഴുന്നേക്കണം. അയ്യോ സമയം പോയി, പോകേണ്ട സമയം. ഈ സമയം രേവതി നല്ല ഉറക്കമായിരുന്നു. സച്ചി ഓടിപ്പോയി കുളി കഴിഞ്ഞു വന്നു. അപ്പോഴാണ് രേവതി എഴുന്നേക്കുന്നത്. 5 മണിക്ക് അലാറം അടിച്ചായിരുന്നു. പക്ഷേ എങ്കില് രേവതി അറിഞ്ഞില്ല ആ കാര്യം. കാരണം ക്ഷീണം കൂടെ നന്നായിട്ട് കിടന്നും കൊണ്ട് ഉറങ്ങിപ്പോയി. സച്ചി പറഞ്ഞു ഞാൻ ഇറങ്ങിയേക്കുവെന്ന് പറയണം. അത് രേവതി പറഞ്ഞു, അത് ഞാൻ പൂജാമുറി പോലും വിളക്ക് വെച്ചില്ല, ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി കുളിച്ചിട്ട് വന്നിട്ട് വിളക്ക് വെക്കാന്ന് പറയണ. അതിനൊന്നും ഇനി സമയമില്ലാന്ന് പറയണം, തൽക്കാലത്തേക്ക് ഞാൻ പൊക്കോളാന്ന് പറയണം. അതെന്താ, ഞാൻ ഇത് ചായ എങ്കിലും എടുത്തോണ്ട് തരാം. വേണ്ട, ചായ ഒന്നും ഇപ്പൊ എടുക്കാൻ പോണ്ട, ഞാൻ പോയേക്കുവാന്ന് പറഞ്ഞിട്ട് സച്ചി പെട്ടെന്ന് തന്നെ ഇറങ്ങുവാണ്. പിന്നീട് രേവതി പതിവ് പോലെ അടുക്കളയിലേക്ക് പോയി ഓരോ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് രേവതിയുടെ ഒരു കൂട്ടുകാരി അങ്ങോട്ട് വരുന്നത്. അപ്പൊ രേവതി ചാഹ പൂവ് ഇന്ന് കൊണ്ടുവന്നോ? അല്ല പൂവിന്റെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ ഞാൻ പൂവിന്റെ കാര്യം പൂ തരാൻ വേണ്ടി വന്നല്ലെന്ന് പറയും. പിന്നെന്തിനാ? അതെ എൻ്റെ ഒരു മാമന് ആ അപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നുണ്ട്, അപ്പൊ സെക്യൂരിറ്റി ആയിട്ട്. അപ്പൊ മാമൻ്റെ ഒരു കാര്യം പറഞ്ഞു, അപ്പൊ അത് സത്യമാണോന്ന് അറിയാൻ വേണ്ടി വന്നാന്ന് പറയണേ. എന്താ കാര്യം? അതെ, രേവതിയുടെ ഭർത്താവ് സച്ചി ഉണ്ടല്ലോ, അവിടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് കാറ് കഴുകുന്ന കണ്ടു. അപ്പൊ അതൊന്ന് ചോദിക്കാൻ വേണ്ടി. കാറ് കഴുകുന്നോ? അതാണോ കാര്യം? അത് സച്ചിയുടെ പുതിയ ജോലി കിട്ടിയിട്ടുണ്ട് ഡ്രൈവറായിട്ട്, അപ്പൊ അതുകൊണ്ടാന്ന് പറയണം. അതല്ല, ഇത് അപ്പാർട്ട്മെന്റിന്റെ ഫുൾ കാറും കഴുകുന്ന സച്ചിയാന്ന് പറയണം. ഇത് കേട്ട് രേവതി അങ്ങനെയോ? അതെ, അവിടെ ജോലിക്ക് കേട്ടിട്ടുണ്ട്, അപ്പാർട്ട്മെന്റിൽ കാറ് കഴുകുന്ന ജോലിയല്ല. ഇത്രയും നല്ല സ്ഥിതി പോയിട്ട് ഈ കാറ് കഴുകാൻ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അത് എനിക്കങ്ങോട്ട് വിശ്വാസം വന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ രേവതിയോടൊന്ന് ചോദിച്ചേക്കാന്ന് ഓർത്തിട്ട് വന്നാ. അല്ല, രേവതി അറിഞ്ഞില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടൻ രേവതി പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാ. അതെ, എന്റെ മാമനെ പറഞ്ഞ, മാമനോട് സെക്യൂരിറ്റി ആയത് മാമനെ കണ്ട് എന്നെ വിളിച്ച് പറഞ്ഞാന്ന് പറയാം. രേവതിക്ക് വല്ലാത്ത വിഷമായിപ്പോയി. ശരിയെന്ന് പറയാണ് രേവതി. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഈ സമയം സച്ചി എന്ത് ചെയ്യണം, അപ്പാർട്ട്മെന്റിൽ പോയി കാറൊക്കെ വാഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പത്തേക്കും പുറത്ത് ഒരു പുള്ളിക്കാരൻ കളിക്കാൻ പോയിട്ടുണ്ട് രാവിലെ. അയാളെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു. അതെ, ഈ കാറൊന്ന് വാഷ് ചെയ്യാൻ പറയണം. അപ്പം ഇത് ചെയ്തിട്ട് പോരെ, അയാള് റിട്ടയർ ആയതാ, അയാളെടുത്ത് പുറത്തൊന്നും പോകുന്നില്ല, ആദ്യം ഈ കാറൊന്ന് വാഷ് ചെയ്താട്ടെ, എനിക്ക് ഓഫീസിൽ പോകാനുള്ളതെന്ന് പറയും. പിന്നീട് കാറിന്റെ കീയും കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. ശരിയെന്ന് പറഞ്ഞ് സച്ചി എന്ത് ചെയ്യണം, ആ കീയൊക്കെ മേടിച്ച കാർ വാഷ് ചെയ്യാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. അപ്പോഴേക്കുമാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി വന്നു കഴിഞ്ഞപ്പോ സെക്യൂരിറ്റിക്കാരൻ രേവതിനെ കണ്ടപ്പോ, ആ രേവതി മോളെ വരാൻ പറയാണ്. അല്ല മോളെന്താ ഇവിടെ? അല്ല സച്ചിയാണ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്ന. ആണോ? ദേ അങ്ങോട്ട് നോക്കാൻ പറയാണ്. രേവതി നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ സച്ചി അവിടെ നിന്ന് കാർ വാഷ് ചെയ്യുന്ന കണ്ടു. കാരണം ആ സെക്യൂരിറ്റിക്കാരൻ സച്ചിക്ക് അറിയത്തില്ല, പക്ഷേ എങ്കിൽ രേവതിക്ക് അറിയായിരുന്നു. രേവതിയായിട്ടായിരുന്നു പരിചയം ഉണ്ടായിരുന്നത്. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം സച്ചി അവിടെ നിന്ന് കാറ് വാഷ് ചെയ്തോണ്ടിരിക്കുക. പാവം, താനും കൂടെ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നേ. സ്വന്തമായിട്ട് കാർ ഓടിച്ചോണ്ടിരുന്ന ആളാ, ഇപ്പോഴാണ് കാറ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ കണ്ടപ്പോഴത്തേനും രേവതിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് രേവതി അതൊക്കെ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് സച്ചി ആ കാറൊക്കെ തുടച്ചു പെറുക്കിയിട്ട് അടുത്ത കാറ് വാഷ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പത്തേക്കും ആ കാറിന്റെ ഓണർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, കീയൊക്കെ മേടിച്ചു ഓഫീസിലേക്ക് പോകാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. പെട്ടെന്ന് അയാളോട് നോക്കിയപ്പോ ഈ ഫോണ് ഞാൻ കാറിനകത്ത് വെച്ചിട്ട് പോയതാണല്ലോ, ഫോൺ കണ്ടില്ലോ എന്ന് അതിനകത്തെല്ലാം നോക്കുവാണ്. അവിടെ നിന്ന് ഫോൺ കണ്ടില്ല. അപ്പത്തേനും അപ്പാർട്ട്മെന്റിൽ നിന്ന് വേറൊരു പുള്ളിക്കാരൻ ഇറങ്ങി വന്നു. എന്താ സാർ തപ്പുന്നേന്ന് ചോദിക്കുക. എന്റെ ഫോണ് കണ്ടില്ല. ഫോണോ? കഴിഞ്ഞ ആഴ്ച 1.5 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച് പുതിയ ഫോണിൽ എനിക്ക്. അതെ, ആ ഫോണ് തന്നെ ഞാൻ കാറിനകത്ത് വെച്ചിട്ട് പോയതാന്ന് പറയണ. കാറിനകത്ത് വെച്ചിട്ടോ? എന്നിട്ട് എന്തിയെ? കണ്ടില്ലത്. കാറ് ഞാൻ തുടയ്ക്കാനായിട്ടതേ ആ പുതിയ അയാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആഹാ അന്നാ നമുക്ക് നോക്കാന്ന് പറഞ്ഞ് കാറ് മൊത്തം അരിച്ചു പെറുക്കിയിട്ട് കണ്ടില്ല. അപ്പത്തേനും അപ്പാർട്ട്മെന്റിലുള്ള ബാക്കി ആൾക്കാരൊക്കെ ഒന്നും അവരൊക്കെ ചുറ്റും അവിടെയൊക്കെ നോക്കണം. പക്ഷെ അവിടെയൊന്നും ഫോണില്ല. അവസാനം പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അയാളെ വിളിച്ച് ചോദിച്ചു നോക്കാന്ന് പറയണം. പിന്നീട് സച്ചിനെ വിളിക്കുകയാണ്. സച്ചിനെ വിളിച്ചിട്ട് ചോദിച്ചു, കാറിനകത്തുനിന്ന് ഫോൺ കിട്ടിയാലും ചോദിക്കും. ഇല്ല, ഞാൻ ഫോൺ എടുത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ ഫോൺ എടുത്തെങ്കിൽ ഇങ്ങ് തരണം, 1.5 ലക്ഷം രൂപ വിലപിടിപ്പുള്ള ഫോണാന്ന് പറയാ. ഇത് കേട്ട സച്ചി പറഞ്ഞു, എനിക്ക് അതിന്റെ കാര്യമൊന്നുമില്ല സാർ, ഞാൻ ഫോൺ എടുത്തിട്ടില്ല എന്ന് പറയണം. സച്ചിക്കാണ് സങ്കടമൊക്കെ ഒന്ന്, കാരണം ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല. സച്ചി പറഞ്ഞു, സാറേ ഞാൻ കാറ് തുറന്നു കഴിഞ്ഞപ്പം അത് മൊത്തം ക്ലീൻ ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അല്ലാതെ ഫോണൊന്നും ഞാൻ അതിനകത്ത് കണ്ടിട്ടില്ലെന്ന് പറയണം. ഈ സമയം ഒരുത്തൻ വന്നിട്ട് പറഞ്ഞതേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെ പറഞ്ഞോ, ഫോൺ എടുത്തിട്ടുണ്ടെ പറഞ്ഞോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ചിലപ്പോ പോലീസിനെ വിളിക്കുമെന്ന് പറയാം. ഇത് കേട്ട സച്ചി പറഞ്ഞു, പോലീസിനെ പട്ടാളത്തിനെയോ എന്തിനെ വേണം വിളിച്ചോ, ഞാൻ ഫോൺ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞ പിന്നെ എടുത്തിട്ടില്ല സാറേ, എടുക്കാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെയാ പറയണേ, ദേ ഞാൻ കക്കാനൊന്നും പഠിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണ. ഈ സമയത്ത് പറഞ്ഞതേ അവന്റെ ഫോൺ പോക്കറ്റിനകത്തൊക്കെ നോക്കാൻ പറയണ. അങ്ങനെ സച്ചിയുടെ പോക്കറ്റിനകത്തൊക്കെ നോക്കുക. സച്ചി പറഞ്ഞത്, സാറേ ഇത് എന്റെ ഫോൺ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആ ഫോൺ അങ്ങോട്ട് കാണിക്കുവാണ്, വേറെ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാന്ന് പറയാണ്. ഈ സമയം ഇതൊക്കെ കണ്ടുവരുന്ന രേവതിക്ക് ആ പാടെ വിഷമായി. പാവ സച്ചിയേട്ടൻ, ദൈവമേ ഒന്നും ഇതുവരെയായിട്ട് അങ്ങനെ ചെയ്തിട്ട് പോലുമില്ല, പക്ഷെ ആദ്യമായിട്ടാണ് എല്ലാവരുടെ മുന്നിൽ അപമാനിതനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. രേവതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുക ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരാൾ വരുന്നത്. അതെ സാറിന്റെ ഫോണിത്, സാറ് ആ കളിക്കുന്നിടത്ത് ഫോൺ അവിടെ മറന്നു വെച്ചിട്ടാ വന്നേ, ആ കോർട്ടിൽ ഇതാന്ന് പറഞ്ഞ് കൊടുക്കണം. ഓ ശരിയാ, ഞാൻ അവിടെ മറന്നു വെച്ചായിരുന്നു പറയണം. എല്ലാവരും സന്തോഷത്തോടെ അങ്ങോട്ട് പിരിയുവാണ്, ഫോൺ കിട്ടിയ സന്തോഷം. പെട്ടെന്ന് സച്ചി വിളിച്ചു, അവിടെ നിൽക്കാൻ പറയണേ. എന്താ? അല്ല ഫോൺ കിട്ടി, നിനക്ക് സന്തോഷമായി, പക്ഷെ ഇത്ര സമയം ഒരു തെറ്റും ചെയ്യാതെ എന്നെ ഇവിടെ ഇട്ട് നിങ്ങൾ ക്രൂശിച്ചില്ലേന്ന് ചോദിക്കുക. അത് കേട്ടൻ പറഞ്ഞു, അതെ അത് ഞങ്ങൾക്ക് അറിയാതെ പറ്റിപ്പോയതാന്ന് പറയണ. അതെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, ദേ പൈസ ഇല്ലാന്ന് കരുതി ഈ കാറ് തുടയ്ക്കാമെന്ന് കരുതിയിട്ട് കള്ളനാണെന്നില്ല, നിങ്ങൾക്ക് തോന്നിയാസം പറയാല്ലേ, അതും പറഞ്ഞിട്ടൊരു സോറി പോലും പറയാൻ നിങ്ങളുടെ തോന്നിയാസം നിങ്ങളങ്ങോട്ട് പോവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒരാൾ പറഞ്ഞു, അതെ ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറയണം. സച്ചി പറഞ്ഞു, ചെയ്തെല്ലാം മോശമായിപ്പോയി, ഇന്ന് എന്റെ മേർക്ക്, നാളെ മിക്കവാറും വേറെ ആരും വന്നെങ്കിൽ നിങ്ങൾ അവരോട് ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കുള്ളൂ. ചെയ്ത കുറ്റമാണെ കുഴപ്പമില്ല, ചെയ്യാത്ത കുറ്റത്തിന് ഇങ്ങനെ കുറ്റം പറയരുത് കേട്ടോ എന്നൊക്കെ പറയണം. രേവതിക്കിത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. രേവതി ആ പാടെ കണ്ണു നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.